അസ്സലാമു അലൈക്കും, welcome back. SHAB'S creation എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, ഉപ്പുമാവാണ്. അപ്പോൾ ഉപ്പുമാവ് കുറച്ച് ചേഞ്ചൊക്കെ വരുത്തിയിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു ഉപ്പുമാവാണ്. മുമ്പ് പിള്ളേരൊന്നും ഇത് കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം പിള്ളേർക്ക് ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ടേബിൾ സ്പൂണിനേക്കാളും വലിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ചേർക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്താലും മതി, കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ് സവാളയാണ്. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും രണ്ട് വലിയ പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ക്യാരറ്റും കുറച്ച് ബീൻസുമാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. നല്ല വെന്ത് വന്നിട്ടുണ്ട് നമ്മളെ വെജിറ്റബിൾസൊക്കെ. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് കപ്പാണോ എടുക്കുന്നത് അത് അളവാക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് ഈ വെജിറ്റബിൾസിനകത്ത് ഈ എണ്ണയിനകത്ത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വേറൊരു പാൻ വെച്ച് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ സമയം നമ്മൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഉപ്പ് ചേർത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റവയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കപ്പളവ് നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ റവ മുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി അഞ്ച് മിനിറ്റ് ഒന്ന് ഇത് അടച്ചു വയ്ക്കാം. ചെറിയ തീയിൽ തന്നെ അടച്ചു വയ്ക്കാം. നമ്മുടെ ഉപ്പുമാവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഉടച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എച്ചുവിന് കൊടുത്തു നോക്കാം. എച്ചുവിന് ഇഷ്ടമാണ്. ഇപ്പം ഉറക്കം എഴുന്നേറ്റോണ്ട് കഴിക്കുമെന്ന് അറിയാൻ വയ്യ, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എച്ചു അടിപൊളി. കൊള്ളാമോ? എന്നിട്ട് ഇതുപോലെ ഇരിക്കണം ഉപ്പുമാവെന്ന് പറയുമ്പോൾ പുട്ട് പോലെ ഇരിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. കട്ടിയായി പോയി കഴിഞ്ഞാൽ പിള്ളേരൊന്നും കഴിക്കൂല. പണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവെല്ലാം ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇങ്ങനെ മറ്റേ കേസരി പോലെയൊക്കെ ആവുമായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചെയ്തു തുടങ്ങിയത്. അപ്പം നമുക്ക് ഫുള്ള് പിന്നെ നെയ്യൊഴിച്ച് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അല്ലാതെ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെ പിള്ളേരൊന്നും ഇത് കഴിക്കത്തില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പഴം കൂട്ടി കഴിക്കുന്നതിൻ്റെ കൂടെ എനിക്ക് അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ ഈ എരിവോട് കൂടി കഴിക്കുമ്പോൾ നമുക്ക് ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. കൂടെ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് തേങ്ങ കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇതിപ്പം മോളെ കയ്യിലിരുന്നത് കൊണ്ട് കുറച്ച് തേങ്ങ ചിരക്കാൻ പറ്റിയുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് തേങ്ങയായി പോയത്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്താ പിന്നെ ആ എച്ചുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണ് ഈ ഉപ്പുമാവ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye. പിന്നെ എല്ലാവരും നമ്മൾ മുമ്പൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം നമ്മൾ ഈ റവയൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം നമുക്ക് ഡയറക്റ്റ് അതിനകത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും.